Hello pet lovers, Tessa ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ക്വാളിറ്റി ഉള്ള Shih Tzu puppies വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Shih Tzu puppies നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പഞ്ച് ഫേസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ടെണ്ണം ബ്ലാക്ക് ആൻഡ് വൈറ്റും രണ്ടെണ്ണം ഒരു ടാൻ ഷെയ്ഡ് ആൻഡ് വൈറ്റും ആണ് വരുന്നത്, അല്ലെങ്കിൽ ഒരു ബ്രൗണിഷ് ഷെയ്ഡ് ആൻഡ് വൈറ്റ് എന്നും പറയും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബുക്കിംഗ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഷിറ്റ്സുവിനെ വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലതുപോലെ കെയർ ചെയ്യേണ്ട ഒരു ബ്രീഡാണ്. കാര്യം അത്യാവശ്യം ഇവർക്ക് നല്ല ഹെയറും കാര്യങ്ങളൊക്കെ വരും വലുതാകുമ്പോൾ. അപ്പോൾ അത് നല്ലപോലെ തന്നെ കോമ്പ് ചെയ്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഇത് വീട്ടിനകത്തിട്ട് വളർത്തുന്ന ബ്രീഡാണ്. സോ നിങ്ങൾ ഇതിനെ ഒരിക്കലും വെളിയിലിട്ട് വളർത്താനായിട്ട് ശ്രമിക്കരുത്. സാധാരണ ഡോഗ്സിനെ കണക്കല്ല, ശരിക്കും നമുക്കൊരു ജീവനുള്ളൊരു പാവക്കുട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ക്യൂട്ടായിട്ടും അത്രയ്ക്കും നമ്മൾ കെയറിങ്ങോടെ നോക്കേണ്ട ബ്രീഡാണ് Shih Tzu എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ വലുതായിട്ട് ഹെയർ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ നല്ലതുപോലെ കോമ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഈ പപ്പീസ് നോൺ സർട്ടിഫൈഡ് ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ ഈ ഒരു പപ്പീസിന് ഓണർ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിലാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ പപ്പീസിനെ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളിവരെ കുളിപ്പിക്കുന്ന സമയത്ത് ഇവരുടെ ചെവിയിലും മൂക്കിലും ഒന്നും വെള്ളം കയറാതിരിക്കാനായിട്ട് നോക്കുക. എന്നിട്ട് കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അവരുടെ ബോഡിയൊക്കെ നല്ലതുപോലെ നിങ്ങൾ ഡ്രൈ ആക്കുക. ഓക്കെ, ഒരു ടവലൊക്കെ വെച്ച് നല്ലപോലെ തുടച്ച് ഡ്രൈ ആക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ ഫുഡ് കൊടുക്കുന്ന സമയത്ത് നല്ലപോലെ ശ്രദ്ധിക്കണം. കാരണം ഷിറ്റ്സുവിൻ്റെ മൂക്കും വായും അടുത്തടുത്തായതുകൊണ്ട് ഫുഡ് കൊടുക്കുമ്പോൾ ചില പപ്പീസ് ആക്രാന്തം കാണിക്കും. സോ അങ്ങനെ കഴിക്കുന്ന സമയത്ത് മൂക്ക് വഴി ഫുഡ് കയറിയിട്ട് ലങ്സിലൊക്കെ ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ കെയർ ചെയ്ത് തന്നെ കൊടുക്കുക. പിന്നെ വീട്ടിലുള്ള എല്ലാവരുമായിട്ട് ഇണങ്ങുന്ന ഒരു ബ്രീഡും കൂടാണ്. ഇവരുടെ ഹെയർ കാരണം ആർക്കും അലർജിയും കാര്യങ്ങളൊന്നും വരത്തില്ല. കാര്യം ഇത് നോൺ അലർജിക് ബ്രീഡാണ്. വീട്ടിലുള്ളവരും എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാവും. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.